ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുശീല പ്രതിഭയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് ഭാനുമ്മ ചെന്ന് സമാധാനപ്പെടുത്തുകയാണ്. സുശീല പോയി കഴിഞ്ഞ ശേഷം മോൾ ഇതൊന്നും കാര്യമാക്കണ്ട, സുശീലയെക്കുറിച്ച് നിനക്ക് കുറച്ചൊക്കെ അറിയാവുന്നതല്ലേ എന്ന് പറയണം. പ്രതിഭ പറയുന്നുണ്ട്, ഞാൻ പോയി തല കഴുകിയ ശേഷം നിങ്ങൾക്കുള്ള ചായയുമായിട്ട് വരാം, ഈ ചായ ഇനിയിപ്പോൾ കുടിക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ശ്യാമും സത്യനും പറയുന്നുണ്ട് അതിനൊന്നും ആവശ്യമില്ല എന്ന് പറയണം. സോനയും പറയുന്നുണ്ട് നീ ഇതൊന്നും കാര്യമാക്കണ്ട, അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വായോ എന്നും പറഞ്ഞ് പ്രതിഭയും കൂട്ടി സോന പോവുകയാണ് കേട്ടോ.
ഈ
അങ്ങനെ ഭാനുമ്മയാണെങ്കിൽ ഇന്ദ്രനും അനുപമയും എവിടെയാണ് ഉള്ളത് എന്ന് ശ്യാമും സത്യനും പറഞ്ഞു കൊടുത്ത ശേഷം നേരെ അവരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭാനുമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇനിയെങ്കിലും ഇന്ദ്രനും അനുപമയും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറയട്ടോ.
സന്തോ
അങ്ങനെ ഭാനുമ്മ നേരെ അനുപമയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അനുപമയാണെങ്കിലോ ഇന്ദ്രന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ നല്ല സ്നേഹത്തോടു കൂടി അനുപമയോട് പറയുന്നുണ്ട്, നീ കൂടി ഇരിക്കുക, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഇന്ദ്രേട്ടൻ കഴിക്ക്, ആ ഇന്ദ്രേട്ടന് ഒഴിവുള്ള ദിവസം നമുക്ക് പാചകമടക്കം എല്ലാം ഒരുപോലെ ചെയ്ത ശേഷം നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ അമ്മ അവിടേക്ക് വരികയാണ്.
അങ്ങനെ
അങ്ങനെ ഭാനുമ്മയെ കാണുന്ന സമയത്ത് ഇന്ദ്രനും അനുപമയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നിട്ട് ഭാനു അമ്മയോടും ഭക്ഷണം കഴിക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ ചോദിച്ചറിയുകയാണ്. അപ്പോൾ പറയുകയാണ്, പ്രതിഭയ്ക്ക് രാവിലെ തന്നെ വയറ് നിറച്ച് കൊടുത്ത ശേഷമാണ് സുശീല അമ്പലത്തിലേക്ക് പോയിട്ടുള്ളത്.
പ്രതിഭ
നിന്റെ അമ്മയെക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, നിനക്കറിയാവുന്നതല്ലേ.
എൻ്റെ അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല നിങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും ഉടൻ തന്നെ അറിയും. ആ സമയത്ത് ഇങ്ങോട്ടൊരു വരവ് വരുന്നുണ്ടാവും. ആ ഒരു വരവ് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും എന്ന് പറയാണ്.
പിന്നീട് സുശീല അമ്പലത്തിലെത്തിയ ശേഷം അവിടെ വെച്ച് വിനയനെയും വിനയൻ്റെ അമ്മയെയും കാണുകയാണ്. വിനയൻ പറയുന്നുണ്ട് സുശീലയോട്, സച്ചി സാറിൻ്റെ മകളുമായിട്ടുള്ള കല്യാണം നടക്കാത്തതിൻ്റെ പേരിൽ സുശീലാൻ്റെ ഇനി പുറത്തിറങ്ങില്ല നാണക്കേട് കൊണ്ട് എന്നാണ് ഞാൻ കരുതിയത്. സുശീല പറയണ്, സച്ചി സാറിൻ്റെ മകളുമായിട്ടുള്ള കല്യാണം നടന്നില്ല എന്നൊന്നും കരുതി സുശീല തോറ്റു പോവുകയൊന്നുമില്ല, സുശീലയ്ക്ക് അതൊന്നും ഒരു വിഷയവുമല്ല എന്ന് പറയട്ടോ. സുശീലയുടെ കയ്യിൽ സച്ചി സാറിൻ്റെ നൂറ് പവൻ്റെ ആഭരണം ഉണ്ട് എന്നുള്ള അഹങ്കാരത്തിലാണ് സുശീല പറയുന്നത്. പക്ഷേ സച്ചി സാറ് സുശീലയ്ക്ക് നല്ലൊരു തിരിച്ചടിയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടാവുക. അത് മുഴുവനും മുക്കുപണ്ടമായിരിക്കും. സുശീലയുടെ വിചാരം അതെല്ലാം ശരിക്കുമുള്ള സ്വർണമാണെന്നായിരിക്കും. അത് മുഴുവനും മുക്കുപണ്ടമാണെന്നുള്ള കാര്യം സുശീല ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ.
പിന്നീട്
പിന്നീട് സുശീലയ്ക്ക് ഒരു തുറുപ്പ് ചീട്ട് കിട്ടുകയാണ്. വിനയന്റെ അമ്മയുടെ വായിൽ നിന്നും ദയയ്ക്ക് മാനസികമായി എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. അതും മരിച്ചുപോയ നന്ദുവിൻ്റെ പ്രേതത്തെ കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സുശീല ഇനി അത് ആരോടും പറയണ്ട, വിനയനോട് പോലും അത് ചോദിക്കേണ്ട എന്ന് പറയണ്ട.
അങ്ങനെ
അങ്ങനെ വിനയനും വിനയന്റെ അമ്മയും കൂടി പോയി കഴിഞ്ഞ ശേഷം സുശീല നേരെ ചെല്ലുന്നത് ഇന്ദ്രനെയും അനുപമയെയും ചോദിച്ചിട്ട് മാഷിന്റെ വീട്ടിലേക്കാണ് കേട്ടോ.
എന്നിട്ട് പുറത്ത് നിന്ന് അകറിയും കൊണ്ട് വിളിക്കുകയാണ്, എടാ ഇന്ദ്ര ഇറങ്ങി വാടാ, നീ എന്തിനാണ് അമ്മയെ തനിച്ചാക്കി പോയത്?
നിന്റെ
ഭാര്യ നിന്നെ ഇവിടെ കൊടുന്ന് ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയാണോ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ സുശീലയുടെ സൗണ്ട് കേട്ടിട്ട് അമ്പിളിയും ചീരുവും കൂടി പുറത്തേക്ക് വരികയാണ്.
അലറുന്ന
അങ്ങനെ അവരെ കണ്ടതോടുകൂടി സുശീല പറയും, ആ അങ്ങനെ ഓരോരുത്തരായി പുറത്തിറങ്ങി വായോ, എൻ്റെ ഇന്ദ്രൻ എവിടെയാണ് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? മര്യാദയ്ക്ക് എൻ്റെ ഇന്ദ്രനെ പുറത്തിറക്കി വിട്ടോളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഇവിടെ ആരും ഇന്ദ്രേട്ടനും അനുപമ ചേച്ചിയൊന്നുമില്ല എന്ന് പറയട്ടോ.
ഇല്ല.
നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കുകയൊന്നുമില്ല എന്നും പറഞ്ഞ് സുശീല അവിടെ മൊത്തത്തിലങ്ങ് തിരയുകയാണ് കേട്ടോ. അപ്പോൾ സുശീലയോട് പറയുന്നുണ്ട്, ഇവിടെ അച്ഛനുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, പോയി പണി നോക്കടി പെണ്ണുങ്ങളെ, എനിക്ക് നോക്കാനറിയാം, എൻ്റെ മകനെ എവിടെയാണ് നിങ്ങൾ ഒളിപ്പിച്ചത് എന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. നിങ്ങളങ്ങനെ ഒളിപ്പിച്ചു വെച്ചാലൊന്നും മകനെ ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ എന്നും പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് മാഷിൻ്റെ വീട് മൊത്തത്തിലങ്ങ് പരിശോധിക്കുകയാണ് കേട്ടോ സുശീല.
എന്റെ
എന്നിട്ട് ഇന്ദ്ര എന്ന് വിളിച്ചും കൊണ്ടാണ് അവിടെയൊക്കെ നോക്കുന്നത്. അങ്ങനെ അവസാനം ദയയുടെ റൂമിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ആ സമയത്ത് ദയ നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പോൾ ദയ പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുകയാണ്. നിങ്ങൾക്കെന്താ ഇത്ര മാനേഴ്സ് ഇല്ലേ, ഒരാൾ ഉറങ്ങുന്ന സമയത്താണോ അവരുടെ റൂമിലേക്ക് ഒന്നും മിണ്ടാതെ കയറി വരുന്നത് എന്നും പറഞ്ഞ് ദയ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് അമ്പിളിയും ചീരുവും കൂടി വരികയാണ്. എന്നിട്ട് ചീരു പറയാം, നിങ്ങൾക്കെന്താ ഇത്രയ്ക്ക് ബോധമില്ലേ, ഇവിടെ ഒരാൾ റൂമിലുണ്ടെങ്കിൽ അവരുടെ റൂമിൽ അനുവാദമില്ലാതെയാണോ കയറുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുശീല പറയുകയാണ്, ഞാൻ അതിന് ഇവിടെ കിടന്നുറങ്ങാനൊന്നുമല്ലല്ലോ വന്നത്, എൻ്റെ മകൻ ഇന്ദ്രനെ നോക്കാൻ വേണ്ടി. നിങ്ങളോടല്ലേ പറഞ്ഞത് ഇന്ദ്രേട്ടൻ ഇവിടെ ഇല്ല എന്നുള്ളത്, പിന്നെ എൻ്റെ മകൻ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ പോയി അന്വേഷിക്കുക എന്ന് പറയണം കേട്ടോ. ദയ പറയുന്നുണ്ട്, ഞാൻ തലവേദനിച്ചിട്ടൊന്ന് കിടന്നതായിരുന്നു, ഈ സ്ത്രീ കാരണം കഴിഞ്ഞില്ല എന്ന് പറയണം.
കഴിഞ്ഞ
അപ്പോൾ സുശീല പറയുന്നത്, നിനക്ക് തലവേദനയല്ല, നിന്നെ മെൻ്റൽ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയിടേണ്ടത്, നിനക്ക് മാനസിക രോഗമാണ് എന്ന് പറയണം. അതോടുകൂടി ദയക്ക് ദേഷ്യം വന്നിട്ട് ദയ അവിടെയുള്ള സാധനം എടുത്ത് സുശീലയുടെ നേരെ അങ്ങ് എറിയുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയുടെ ദേഹത്തൊന്നും അത് തട്ടുന്നില്ല. അപ്പോഴത്തേക്കും സുശീലക്കാകെ പേടിയായിട്ട് സുശീല പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവൾക്ക് ഭ്രാന്താണ്, കൊണ്ടുപോയിലിട്ട് പൂട്ടിയേക്ക് എന്ന് പറയാണ്.
റൂമിൽ
അങ്ങനെ ദയയെ സമാധാനിപ്പിച്ച ശേഷം ചീരുവും അമ്പിളിയും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും സുശീല കുറച്ച് വെള്ളമെടുത്ത് അധികം കുടിക്കുകയാണ്. എന്നിട്ട് സ്വയം പറയുകയാണ്, അവൾ എന്നെ എറിഞ്ഞത് എൻ്റെ ദേഹത്ത് തട്ടിയിരുന്നെങ്കിൽ എൻ്റെ തലയിൽ നിന്ന് ചോര വന്നേനെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഞാൻ ആകെ പേടിച്ചു പോയി എന്നൊക്കെ സ്വയം പറയുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ചീരുവും അമ്പിളിയും കൂടി വരുന്നത്. നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, ദയയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അവളെ നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഭ്രാന്തിന് ചികിത്സിക്കുക എന്ന് പറയുമ്പോൾ ദേ വെറുതെ ഇല്ലാത്ത കാര്യം പറയണേ, ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. അവൾ നാ മരിച്ചുപോയ നന്ദുവിൻ്റെ പ്രേതത്തെ കണ്ടു പേടിച്ചതാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ചീരുവും അമ്പിളിയും പറയും, നിങ്ങൾ വെറുതെ ഇല്ലാത്ത കാര്യം പറയാൻ നോക്കണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോ എന്ന് പറയാണ്. അപ്പോൾ എൻ്റെ ഇന്ദ്രൻ എവിടെയാണ് ഉള്ളത് എന്ന് അറിയാതെ ഞാൻ ഇവിടെ നിന്നും പോവില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൂടുതലൊന്നും ഇനി പറയണ്ട, അച്ഛനെങ്ങാനും ഇത് കേൾക്കുമോ എന്നുള്ള പേടിയിൽ അമ്പിളിയും ചീരുവും കൂടിയിട്ട്
ഏട്ടനും അനുപമ ചേച്ചിയും നിങ്ങളുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ശ്യാമിനും സോനയ്ക്കും വേണ്ടി താമസിക്കാൻ കണ്ടെത്തിയ വാടക വീട്ടിലാണ് അവർ ഉള്ളത് എന്നങ്ങ് കേട്ടതോടുകൂടി സുശീല പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ സുശീല പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം തന്നെ മാഷ് പുറത്ത് നിന്ന് കേട്ടിട്ടുണ്ടാവും കേട്ടോ. ദയയെക്കുറിച്ച് പറഞ്ഞതും നന്ദുവിനെ കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ മാഷ് തന്നെ പെട്ടെന്ന് ഷോക്കായി പോകുന്നുണ്ട്. അങ്ങനെ സുശീല പൊട്ടിത്തെറിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വന്ന ശേഷം അവിടെ അങ്ങ് കുത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ് മാഷിനോട്, ഞാൻ എൻ്റെ മകൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് എൻ്റെ മകൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം. അതിനുവേണ്ടി മാഷ് തന്നെ ഇന്ദ്രൻ്റെ ഫോൺ വിളിക്കണം എന്ന് പറയാണ്. നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഞാൻ എന്തിന് ഇടപെടണം എന്ന് മാഷ് ചോദിക്കുക കേട്ടോ. അതൊന്നും എനിക്കറിയേണ്ട, നിങ്ങളുടെ മകളാണ് എൻ്റെ മകനെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോയത് എന്ന് പറയുമ്പോൾ എൻ്റെ മകൾ ആരെയും പിടിച്ചിറക്കി കൊണ്ടുപോയിട്ടൊന്നുമില്ല. സുശീല അവളെ വേണ്ട എന്ന് വെച്ച സമയത്ത്, അവിടെ ഇറക്കി വിട്ട സമയത്ത് ആദ്യമായി അവളുടെ ഭർത്താവ് അവളെ ചേർത്ത് പിടിച്ച് അവളെ സംരക്ഷിച്ചുകൊണ്ട് നേരെ ഒരു വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതിന് ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കിയിട്ട് എന്ത് കാര്യം എന്ന് മാഷ് ചോദിക്കുകയാണ്. മാഷ് എന്തായാലും ഇന്ദ്രനെ വിളിച്ച് അവൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് അവൻ എവിടെയാണെന്നുള്ളത് അറിയണം എന്ന് പറയണേ. അങ്ങനെ സുശീലയുടെ ആ ഒരു കുത്തിരിപ്പ് സത്യാഗ്രഹത്തിൻ്റെ മുന്നിൽ മാഷ് നേരെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ഇന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ദ്രൻ എന്താ അച്ഛാ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നിൻ്റെ അമ്മ ഇവിടെ വന്ന് കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുകയാണ്, നീ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് നിൻ്റെ വായിൽ നിന്ന് തന്നെ സുശീലയ്ക്ക് അറിയണത്രേ എന്ന് പറയണേ. അപ്പോൾ അമ്മയ്ക്ക് ഫോൺ കൊടുക്കാൻ വേണ്ടി ഇന്ദ്രൻ പറയണേ. അങ്ങനെ സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. സുശീല പറയുന്നുണ്ട്, എൻ്റെ മോൻ എൻ്റെ തൊട്ടരികിൽ ഉണ്ടായിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല, നീ എന്തിനാണ് എന്നെ തനിച്ചാക്കി പോയത്? നീ പോലും എന്നെ കൈവിട്ട്, നീ പോലും എന്നെ ഒറ്റപ്പെടുത്തിയാൽ പിന്നെ ഈ സുശീല ജീവനോടെ ഉണ്ടാവില്ല, വല്ല ആറ്റിലോ കുളത്തിലോ പോയി ഞാൻ ചാവുകയുള്ളൂ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇന്ദ്രൻ്റെ മുന്നിലൊക്കെ സംസാരിക്കുന്നത്. ഇന്ദ്രനോട് കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് മറ്റൊരു അടവാണ് സുശീലയുടെ. ഇന്ദ്രൻ്റെ മനസ്സ് മാറി സുശീലയുടെ അടുത്തേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ദ്രൻ പറയണ, അമ്മ ഇപ്പോൾ അവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കാതെ നേരെ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ വീട്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറയണം. അപ്പോൾ സുശീല പറയണ, എനിക്ക് ആരെയും കാണണ്ട, നീ എൻ്റെ തൊട്ടരികിൽ ഉണ്ടായിട്ട് പോലും ഞാനത് അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് സുശീല വീണ്ടും കരയുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല പറയണ, ഇനി ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. അപ്പോൾ ഇന്ദ്രൻ അതൊരു വിഷമം പോലെയാകുന്നുണ്ട്. ഇനി ഇന്ദ്രൻ സുശീലയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതിഭയെ കാണാൻ വേണ്ടി പ്രതിഭയുടെ അച്ഛനും അമ്മയും അവിടേക്ക് വരുന്ന സമയത്ത് സത്യനും സോനയൊക്കെ സ്നേഹത്തോടു കൂടി അവരെ അകത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം സന്തോഷത്തോടു കൂടി അവർക്ക് ചായയൊക്കെ കൊടുത്ത ശേഷം അവരെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് പ്രതിഭ പറയുന്നുണ്ട്, എനിക്ക് തരാനുള്ള സ്വർണം അച്ഛനും അമ്മയും കൊണ്ടുവരുമെന്നാണ് ഞാൻ കരുതിയത്. ഇവരാരും ചോദിച്ചില്ലെങ്കിലും കൂടിയിട്ട് അച്ഛനും അമ്മയും എനിക്ക് തരാനുള്ള സ്വർണം തരണം എന്ന് പറയണം. അത് കേൾക്കുന്ന സമയത്ത് സോനയ്ക്കും സത്യനും ഒരു വിഷമം വരികയാണ്. പ്രതിഭ അവരുടെ മുന്നിൽ വെച്ച് അച്ഛനോടും അമ്മയോടും ചോദിക്കുന്നത് കേട്ടപ്പോൾ അപ്പോൾ സത്യം പറയുന്നുണ്ട്, പ്രതിഭ നിന്നോട് ആരും ഇവിടെ
സ്വർണ്ണമൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ നീ നിന്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് സത്യേട്ടാ, എനിക്ക് തരാനുള്ള ആഭരണമെല്ലാം എൻ്റെ വീട്ടിലുള്ളവർ തരണം. ഞാൻ ഇങ്ങനെ പെട്ടെന്നുള്ള കല്യാണത്തിൽ ഇറങ്ങിപ്പോയി എന്ന് കരുതിയിട്ട് എനിക്ക് തരാനുള്ളതൊന്നും തരാതിരിക്കരുത് എന്ന് പറയട്ടോ. അപ്പോൾ സത്യം പറയുന്നുണ്ട്, പ്രതിഭ പറയുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അമ്മ എങ്ങാനും സ്വർണത്തെക്കുറിച്ച് ചോദിച്ചാലോ എന്ന് കരുതിയിട്ടാവും പ്രതിഭ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയണം. അപ്പോൾ സുധം പറയുന്നുണ്ട്, മോള് പറഞ്ഞതിലും ഒരു തെറ്റുമില്ല. പക്ഷേ ഞങ്ങൾ ഇന്ന് അത് കൊണ്ടുവരാതിരുന്നത് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയുണ്ട്, പിന്നെ ഞങ്ങളിപ്പോൾ ഒരു ബാധ്യത പോലെ ഇവളെ ഒഴിവാക്കി എന്നൊന്നും തോന്നരുത് എന്ന് കരുതിയിട്ടാണ്. ഇനി ഇപ്പോൾ തന്നെ സ്വർണം വേണമെങ്കിൽ ഞങ്ങളത് പോയി എടുത്തോണ്ട് വരാം, ഞങ്ങളത് ലോക്കറിൽ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഭ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും നാളെ ഒന്നുകൂടി ഇവിടേക്ക് വരണം, അമ്മ ഇവിടെ ഉള്ള സമയത്താണ് നിങ്ങൾ വരേണ്ടത്, അപ്പോൾ സ്വർണ്ണങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറയട്ടോ.
അവർ
പോയി കഴിഞ്ഞ ശേഷം സത്യം പറയുന്നുണ്ട്, നീ എന്തിനാണ് നിന്റെ അച്ഛനെയും അമ്മയെയും വെറുതെ വിഷമിപ്പിച്ചത് എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല സത്യേട്ടാ, ഒരു പെണ്ണിന് മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് അവൾക്ക് സ്വന്തമായി കുറച്ച് ആഭരണങ്ങളൊക്കെ ഉള്ളത് അപ്പോഴാണ് അവൾക്ക് ആ വീട്ടിലൊരു നിലയും വിലയുമൊക്കെ ഉണ്ടാകൂ എന്ന് പറയാണ്.
അപ്പോൾ
പിന്നെ എൻ്റെ അച്ഛന് ഒരുപാട് കടബാധ്യതകൾ ഉള്ളതാണ്, അതുകൊണ്ട് നമ്മളാരും ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ അതെല്ലാം വിറ്റ് അവരുടെ കടബാധ്യങ്ങളൊക്കെ തീർക്കാനാണ് ശ്രമിക്കുകയുള്ളൂ. പിന്നീട് എനിക്കത് കിട്ടുകയുമില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇക്കാര്യം അവരോട് പറഞ്ഞത് എന്നും പറഞ്ഞ് പ്രതിഭ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് സച്ചി സാറും കുടുംബവും ഇന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രാഹുലാണെങ്കിലോ അഭിനയിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. രാഹുലിൻ്റെ ആ തനി സ്വഭാവം ഇനി അവരറിയാൻ പോകുന്നതേ ഉള്ളൂ. രാഹുൽ മൃദുല എന്ന് പറഞ്ഞ പെൺകുട്ടിയുമായി സ്നേഹത്തിലാണെന്നും എല്ലാ അർത്ഥത്തിലും അവർ ഒന്നായിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇനി വൈകാതെ തന്നെ ഇന്ദു അറിയും. അങ്ങനെ ഇന്ദുവിൻ്റെ ജീവിതം കഷ്ടപ്പാട് നിറഞ്ഞതാവാൻ പോവുകയാണ്.
വീണ്ടും
സത്യന് കല്യാണം കഴിച്ചു കൊടുക്കാത്തതിൽ ആ സമയത്താണ് അവരിനി സങ്കടപ്പെടാൻ പോകുന്നത്. അവരുടെ എല്ലാവരുടെയും മുന്നിൽ രാഹുൽ പറയുന്നത്, എനിക്ക് അർജൻറ്റായിട്ടുള്ളൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇന്നലെ എമർജൻസി ആയിട്ട് അവിടേക്ക് പോവേണ്ടി വന്നത് എന്നുള്ള തട്ടിമുട്ട് ന്യായങ്ങളൊക്കെയാണ് കേട്ടോ രാഹുൽ ആ സമയത്ത് പറയുന്നത്. എന്നിട്ട് വീണ്ടും രാഹുൽ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് വീണ്ടും രാഹുലിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ എന്താ ഇത്ര ധൃതി പിടിച്ചു പോകുന്നത്, നീ എങ്ങനെയെങ്കിലും ലീവ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ, ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ, ആ പേഷ്യൻറ്റിനെ എനിക്കിപ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് എന്നെയാണ് ബാധിക്കുക എന്നൊക്കെ പറഞ്ഞുള്ള കള്ളം പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് ഇന്ദുവിന് വല്ലാത്ത വിഷമം വരികയാണ്.
ഇനി പ്രതിഭയ്ക്ക് കൊടുക്കാനുള്ള സ്വർണവുമായിട്ട് സുധനും ഭാര്യയും കൂടി വരികയാണ്. ആ സമയത്ത് സുശീല സുധനെയും ഭാര്യയെയും അപമാനിച്ചു വിടും. സുശീലയുടെ കയ്യിൽ സച്ചി സാറിൻ്റെ മകൾക്ക് കൊടുത്ത നൂറ് പവൻ്റെ അഹങ്കാരത്തിലാവട്ടോ സുശീല പറയുന്നത്. സുശീലയ്ക്ക് അത് മുക്കുപണ്ടമാണെന്നൊന്നും അറിയാതെയാണ് ഇനി അവരോട് അങ്ങനെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നത്. അതുപോലെ സുശീലയെ കാണാൻ വേണ്ടി ഇന്ദ്രൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഇന്ദ്രനെ കണ്ണീരോടെ അങ്ങ് സ്വീകരിക്കാം, കണ്ണീര് കാണിച്ച് ഇന്ദ്രനെ വശത്താക്കാം എന്ന് വിചാരിച്ച സുശീലയ്ക്ക് ഇനി ഇന്ദ്രനെ പഴയതുപോലെ കിട്ടാൻ പോകുന്നില്ല.
അനുഭവ.
അനുപമയോടൊപ്പം ജീവിക്കാൻ തന്നെയാണ് ഇന്ദ്രന്റെ തീരുമാനമുണ്ടാവുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി സുശീലയ്ക്ക് തിരിച്ചടികൾ കിട്ടാൻ പോകുന്ന നാളുകളാണ്.